Hi friends, welcome to Tips for Happy Life. മുടി കൊഴിച്ചിൽ പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്. പ്രധാനമായും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കാരണവും മാനസിക സമ്മർദ്ദം, ഹോർമോൺ വ്യതിയാനം, അതുപോലെ അന്തരീക്ഷ മലിനീകരണം എന്നിവയൊക്കെ കാരണമാണ് മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത്. ഓരോ മാസവും നമ്മുടെ മുടി 1/4 മുതൽ 1/2 ഇഞ്ച് വരെയാണ് വളരുന്നത്. അത് നമ്മൾ കഴിക്കുന്ന പോഷകങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. മുടി വളരാൻ സഹായിക്കുന്ന ചില വൈറ്റമിനുകളെയും ഭക്ഷണങ്ങളെയുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ധാരാളം ലഭിക്കുന്നതും ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയതുമായ മത്തി അഥവാ ചാള, ഇവയിൽ വൈറ്റമിൻ B12, vitamin D എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിൽ വളരെ ഉത്തമമാണ്. മുടി നന്നായിട്ട് വളരാൻ അത് സഹായിക്കുന്നുണ്ട്. മത്തി നമ്മൾ വറുത്ത് കഴിക്കുന്നതിലും ഏറ്റവും നല്ലത് കറി വെച്ച് കഴിക്കുന്നത് തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. ഇനി കോഴിയിറച്ചിയിലും കോഴിമുട്ടയിലുമൊക്കെ മുടി വളരാൻ ആവശ്യമായ വൈറ്റമിൻ B12 അതുപോലെ തന്നെ പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുടി വളർച്ച ആഗ്രഹിക്കുന്നവർ മറ്റിറച്ചികൾക്ക് പകരമായിട്ട് കോഴിയിറച്ചി കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ക്യാരറ്റിൽ മുടി വളരാൻ സഹായിക്കുന്ന വൈറ്റമിൻസ് ധാരാളമുണ്ട്. ദിവസേന ക്യാരറ്റ് തോരനായോ അല്ലെങ്കിൽ സാലഡായോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. മുടി കരുത്തോടെ വളരാനായിട്ട് ഏത്തപ്പഴം സഹായിക്കുന്നു. ഏത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, നാച്ചുറൽ ഓയിൽസ്, കാർബോഹൈഡ്രേറ്റ്സ് എന്നിവ മുടി വളരാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇരുമ്പും കാൽസ്യവും ബീൻസിൽ ധാരാളമുള്ളതിനാൽ മുടി വളർച്ച കുറവുള്ളവർ സാധിക്കുന്ന എല്ലാ ദിവസവും ബീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നട്ട്സ് എല്ലാം തന്നെ സെലേനിയത്തിൻ്റെ ഉറവിടങ്ങളാണ്. നിലക്കടല, വാൾനട്ട് ഇവ ദിവസവും കുറേശ്ശെ കഴിക്കുന്നത് മുടി വളർച്ച വേഗത്തിലാക്കുവാനും മുടി കൊഴിച്ചിലകറ്റുവാനും നമ്മെ സഹായിക്കുന്നുണ്ട്. മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിൽ വൈറ്റമിൻ ബിയുടെ പ്രാധാന്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വൈറ്റമിൻ ബി, B6, B12 എന്നിവ രോമ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക. വൈറ്റമിൻ ബി അടങ്ങിയ ഫുഡ്സ് ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബയോട്ടിൻ. പയർ, ക്യാരറ്റ്, മത്സ്യം, വാഴപ്പഴം, മുട്ടയുടെ മഞ്ഞ ഇവയിലൊക്കെ ബയോട്ടിൻ ധാരാളമായിട്ടുണ്ട്. മുടികൊഴിച്ചിൽ, അതുപോലെ കഷണ്ടി ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ദിവസവും എത്തുന്ന വൈറ്റമിൻസിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റു ചില വൈറ്റമിൻസ് കൂടി ഞാൻ പരിചയപ്പെടുത്താം, നമ്മൾ നേരത്തെ പറഞ്ഞതല്ലാതെ. വൈറ്റമിൻ എ, ഇത് മുട്ട, പാല്, carrot, mango, pineapple, tomato, green leafy vegetables എന്നിവയിലൊക്കെ ധാരാളം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ഫുഡ് കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുള്ളവർ ദിവസവും കഴിക്കുക.
വൈറ്റമിൻ സി മുടി വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ്. ഇത് നമുക്ക് നെല്ലിക്ക, മുരിങ്ങയില, പേരയ്ക്ക ഇതിൽ നിന്നൊക്കെ വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതാണ്. വൈറ്റമിൻ സിയുടെ ഒരു പ്രത്യേകത കൂടിയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. മുടി വളർച്ചയ്ക്ക് വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണം ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. നിലക്കടല, നട്ട്സ്, പാല് ഇവയിൽ നിന്നൊക്കെ നമുക്ക് ദിവസവും ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഇ ലഭിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ, കഷണ്ടി എന്നിവയുള്ളവർ തീർച്ചയായും ഇത്തരം ഫുഡ്സ് കൂടി ഡെയിലി നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും മുടി വളരുന്നതാണ്. നമ്മൾ ഒത്തിരി എണ്ണകൾ ഉപയോഗിക്കാറുണ്ട്. ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള എണ്ണകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ ഫുഡിൻ്റെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഫുഡിൻ്റെ ആ പ്രോബ്ലം അല്ലെങ്കിൽ വൈറ്റമിൻസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് മുടി വളരാതിരിക്കുന്നതെങ്കിൽ നമ്മൾ എണ്ണ യൂസ് ചെയ്തുകൊണ്ട് മാത്രം ഹെയർ വളരില്ല. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.